Thiruvananthapuram venjaramood ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 3 കിലോമീറ്റർ മാറി venjaramood നിന്ന് ആറ്റിങ്ങൽ പോകുന്ന മെയിൻ റോഡാണ്. നമ്മുടെ ചെമ്പൂര് ജംഗ്ഷൻ എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് തന്നെ ഊട്ടുപുര എന്ന് പറഞ്ഞ വലതുവശത്തായിട്ടൊരു ഹോട്ടൽ കാണാം. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്ന വഴി ഇതാ ഈ വഴി നേരെ ചെന്ന് കയറുന്നത് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കാണ്. ടോട്ടലായിട്ടൊരു 11 സെൻറ്റ് സ്ഥലം നമുക്ക് വിൽപ്പനയ്ക്കുണ്ട്. നല്ല വൈഡ് റോഡ് ഫ്രണ്ടേജിലാണ് പ്രോപ്പർട്ടി കിടപ്പുള്ളത്. ഒത്തിരിയധികം വീടുകളൊക്കെ ഉള്ള നല്ല നീറ്റായിട്ടുള്ളൊരു ലൊക്കേഷനാണ്. തൊട്ടടുത്ത് നമുക്കിനി ഒന്ന് കുറച്ച് നടന്ന് കയറിയാൽ തന്നെ ചെമ്പൂർ ജംഗ്ഷനായി. ചെമ്പൂർ ജംഗ്ഷനോട് വളരെയേറെ അടുത്ത് കിടക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. നല്ല കിടിലൻ റേറ്റിന് ഈ ബസ് റൂട്ടിനോട് വളരെ അടുത്ത്, ഇവിടെ നമുക്ക് ഒരു 70-80 മീറ്റർ അതിനകത്തുള്ള ഡിസ്റ്റൻസേ ഉള്ളൂ കേട്ടോ. അത്രയ്ക്ക് അടുത്ത് കിടക്കുന്ന ഒരു പ്ലോട്ടാണ്. നല്ലൊരു റേറ്റിന് നിങ്ങൾക്ക് വാങ്ങിയെടുക്കാൻ സാധിക്കും. വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടിട്ട് നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി ഡീലായിരിക്കും. നമ്മൾ venjaramood വരുമ്പോഴത്തേക്കും ചെമ്പൂർ ജംഗ്ഷൻ എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് തന്നെ ആ ഊട്ടുപുര റെസ്റ്റോറൻറ്റ് നേരെ ഓപ്പോസിറ്റ് കിടക്കുന്ന വഴിയാണ് കേട്ടോ. ആ വഴിയിൽ നിന്ന് നമ്മുടെ പ്രോപ്പർട്ടി വരേക്ക് എനിക്ക് തോന്നുന്നു എത്ര മീറ്റർ വരും, 100 മീറ്റർ വരത്തില്ല, അതിനകത്തുള്ള ഡിസ്റ്റൻസേ ഉള്ളൂ. ആ റോഡിൽ നോക്കിയാൽ നേരെ കാണുന്നത് നമ്മുടെ പ്രോപ്പർട്ടിയാണ്. ദാ ഇവിടെ ഇങ്ങനെ വീടുകളൊക്കെ കാണാം. ഈ വീടിന് തൊട്ട് പിന്നിലായിട്ടാണ് നമ്മുടെ പ്ലോട്ട് വരുന്നത്. ടോട്ടലായിട്ട് 11 സെൻറ്റാണ്. നല്ല വൈഡ് റോഡാണ്. റോഡിൻ്റെ വീതി നോക്കി നല്ല വൈഡ് റോഡാണ്. ആ റോഡ് നേരെ ചെന്ന് കയറുന്നത് നമ്മുടെ പ്ലോട്ടിലേക്കാണ്. നല്ല നീറ്റായിട്ട് ലെവൽ ചെയ്തിട്ടുള്ള പ്രോപ്പർട്ടി നോക്കിയേ. ടോട്ടൽ 11 സെൻറ്റ് സ്ഥലമാണ്. നല്ല ഉറപ്പുള്ള തറ. ശരിക്കും പറഞ്ഞാൽ പില്ലർ പോലും വാർക്കേണ്ടി വരത്തില്ല. എന്തിന് ഫൗണ്ടേഷനായിട്ട് നിങ്ങൾ പില്ലർ വാർക്കണ്ട, കരിങ്കല്ല് തന്നെ ചെയ്താൽ തന്നെ സൂപ്പറായിട്ടിരിക്കാം. അത്രയും നല്ല ഉറച്ച തറയാണ്. തൊട്ടടുത്തൊക്കെ ഒത്തിരിയധികം നല്ല വലിയ വലിയ വീടുകളുള്ള നല്ലൊരു ലൊക്കേഷനായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലാക്കിയോ. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് 3,25,000 രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. പറഞ്ഞിരിക്കുന്ന വിലയിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. മെയിൻ ബസ് റൂട്ടിൽ നിന്ന്, അതായത് ആറ്റിങ്ങൽ venjaramood ബസ് റൂട്ടിൽ നിന്ന് 100 മീറ്റർ പോലുമില്ല, നമുക്ക് റോഡിലേക്ക് ഇങ്ങനെ നടന്നിറങ്ങാം കേട്ടോ. ചെമ്പൂര് ജംഗ്ഷന് വളരെ അടുത്തായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഈ കാണുന്ന ഏകദേശം ഒരു നിയർ റെക്റ്റാങ്കിൾ ഷേപ്പിലെ പ്രോപ്പർട്ടി മിസ്സാക്കല്ലേ, വേഗം വിളിച്ച് ഡീലായിക്കോ. അതായത് നമുക്ക് എനിക്ക് തോന്നൊരു 35 ലക്ഷം രൂപയ്ക്കകത്ത് നിങ്ങൾക്ക് ഈ ഒരു പ്രോപ്പർട്ടി സ്വന്തമാക്കാം. 11 സെൻറ്റ് സ്ഥലം സ്വന്തമാക്കാൻ സാധിക്കും.